പാക്കറ്റികൾ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കണ്ടു നോക്കട്ടാ, ഇപ്പോൾ കാണിച്ചു തരാം. പാൻ വയ്ക്കുക, സാധാരണ പോലെ വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ചെറുമീൻ കഴുകി ഉണങ്ങിയത് അതതിലിട്ട് നന്നായി കഴുകിയിട്ട് അതിലിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ വാറ്റി വേവിച്ചെടുക്കുക ചെറുതായിട്ട്. ശേഷം നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള കുറച്ചെടുത്ത് അതിലിടാം. പിന്നെ നമുക്ക് ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളിട്ട് നന്നായി വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പിട്ടാൽ മതി, അത്യാവശ്യം ഉപ്പ് ഉണക്കമീനായതുകൊണ്ട് ഉണ്ടാവും. ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി അത്ര ഇട്ടാൽ മതി. അത്രയിട്ട് നന്നായി ഇളക്കി സെറ്റ് ചെയ്യാം. അങ്ങനെ സെറ്റ് ആയതിനു ശേഷം നമുക്ക് കുറച്ച് തേങ്ങയിൽ ചെറുതായിട്ട് ചതച്ചിട്ടെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാണ് സെറ്റപ്പ്. അപ്പോൾ ഇത് ഉണക്കമീൻ പീരയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക.